ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ, വെരി ലോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂവായിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെയുള്ള ഒരു എമൗണ്ടിൽ നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന വളരെ ചെറിയ മെഷീൻ വെച്ചിട്ട് തുടങ്ങാൻ കഴിയുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. മറ്റൊന്നല്ല, അതൊരു പേപ്പർ ഷ്രെഡിങ് ബിസിനസ്സാണ്. നമുക്കറിയാം പേപ്പർ റീസൈക്ലിംഗ് ബിസിനസ് ഉണ്ട് കേട്ടോ, അത് വേറെ ഉണ്ട്. അത് നമ്മൾക്ക് വലിയ മെഷീൻസും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ചെയ്യേണ്ടി വരും, നല്ല കുറച്ചും കൂടി ബഡ്ജറ്റ് കൂടുതലായിട്ട് നമുക്ക് ഇറക്കേണ്ടി വരും, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ പറയുന്നത് ജസ്റ്റ് ഒരു പഴയ ന്യൂസ് പേപ്പറുകൾ, പഴയ പേപ്പറുകൾ ഇപ്പോൾ നമ്മളൊക്കെ വീടുകളിലും നമ്മളെ തൊട്ടടുത്ത വീടുകളിലും പരിസരങ്ങളിലും കടകളിലൊക്കെ നമുക്ക് ഒരുപാട് കിട്ടും. നമുക്ക് ഒരുപാട് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റിയ, ഈസി ആയിട്ട് നമുക്ക് അവൈലബിലിറ്റി ഉള്ള ഒരു സംഭവമാണ് ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ വേസ്റ്റ് പേപ്പർ എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഷ്രെഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മുടെ ഒരു ബിസിനസ് രീതി എന്ന് പറയുന്നത്. വെറുതെ ജസ്റ്റ് മെഷീനിലിട്ട് കൊടുക്കുക, ഷ്രെഡ് ചെയ്യുക, അതിനെ മാർക്കറ്റ് ചെയ്യുക. അപ്പോൾ ഇതിന് മാർക്കറ്റ് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിൻ്റെ ഒരു ഓർഡർ നമുക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ ബൾക്ക് ഓർഡറുകളാണ് നമ്മൾക്കിതിന് കിട്ടുക. നോർമലി ഇത് ചെറിയ ചെറിയ കടകളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ബിസിനസ്സിൽ ആൾക്കാരെല്ലാം ഉപയോഗിക്കുക. ഇത് കുറച്ച് ഹോൾസെയിൽ രീതിയിൽ നല്ല വലിയ ബിസിനസ് ചെയ്യുന്ന ആളുകളാണ് ആക്ച്വലി ഇത് ഉപയോഗിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു മെഷീൻ എന്ന് പറയുന്നത് നമുക്ക് ഒരു മൂവായിരം രൂപ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ചെറിയൊരു സെമി ഓട്ടോമാറ്റിക് മെഷീനൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഇന്ത്യ മാർട്ട് പോലത്തെ സൈറ്റുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മൂവായിരം രൂപ മുതൽ അങ്ങോട്ടുള്ള മെഷീൻസൊക്കെ കിട്ടും. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു മൂവായിരം രൂപയുടെ മെഷീനൊക്കെ മതിയാവും. പിന്നെ നമ്മുടെ ബിസിനസ്സിൻ്റെ ഗ്രോത്ത് അനുസരിച്ചിട്ട് നമുക്ക് കുറച്ചും കൂടി വലിയ ഫെസിലിറ്റീസ് കൂടുതലുള്ള, ഓപ്ഷൻസ് കൂടുതലുള്ള, ഫീച്ചേഴ്സ് കൂടുതലുള്ള മെഷീൻസൊക്കെ ഉപയോഗിക്കാം നമ്മൾക്കിതിന്. അതിന് കുറച്ചും കൂടി വലിയ വിലയൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീൻസുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ നമുക്ക് തുടക്കത്തിൽ വളരെ ചെറിയ ഒരു മെഷീൻ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മൂവായിരം രൂപ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മെഷീന് അവൈലബിൾ ആണ്. അപ്പോൾ ഈ മെഷീൻസ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾക്ക് എന്താണ് ഇതിൽ നമ്മൾ ചെയ്യുന്ന ഈ പരിപാടി? അപ്പോൾ പേപ്പർ ഷ്രെഡ് ചെയ്യുക എന്നുള്ളത് ഓക്കെ, ഈ പേപ്പർ ഷ്രെഡ് ചെയ്തിട്ട് നമ്മൾ എവിടെയാണ് ഇത് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് നോർമലി സാധാരണയായിട്ട് ഈ ഒരു സംഭവം നമ്മൾ നമ്മുടേതായിട്ടുള്ള കസ്റ്റമർ വരിക എന്ന് പറഞ്ഞാൽ നമ്മളിത് വിൽക്കേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഹോൾസെയിൽ ഡീലേഴ്സിൻ്റെ അടുത്താണ്. കാരണം ഈ ഫ്രൂട്ട്സുകൾ, അതുപോലെ ഗ്ലാസ് ഐറ്റംസുകൾ, അല്ലെങ്കിൽ ഇതുപോലെ ഒടയാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ പൊട്ടിപ്പോവാൻ സാധ്യതയുള്ള, കേട നാശമാവാൻ സാധ്യതയുള്ള, ഇപ്പോൾ അതിനെ എക്സ്പോർട്ട് ചെയ്യണ സമയത്ത് അല്ലെങ്കിൽ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ അതിൻ്റെ ഡെലിവറി ടൈമിൽ അതിന് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഫ്രൂട്ട്സിൻ്റെ ഇടയിൽ, അതുപോലെ ഗ്ലാസ്സുകൾ ഐറ്റംസുകളൊക്കെ കൊണ്ടുവരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഗിഫ്റ്റ് ഐറ്റംസ് കൊണ്ടുവരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇതുപോലെ പൊട്ടാൻ സാധ്യതയുള്ള ഐറ്റംസ് കൊണ്ടുവരുന്ന സമയത്ത് അതിൻ്റെ ഇടയിലേക്ക് നമ്മൾക്കറിയാം ചെറിയ ചെറിയ പേപ്പർ കഷ്ണങ്ങളാക്കിയിട്ടുള്ള സംഭവങ്ങളൊക്കെ വെച്ച് കൊടുത്ത് കുറച്ച് സോഫ്റ്റ് ആക്കിയിട്ടായിരിക്കും നമ്മളതിനെ കൊണ്ടുവരിക. നമ്മൾ കണ്ടിട്ടുണ്ടാവും അങ്ങനത്തെ രീതിയിലാവും അതിനെ പാക്ക് ചെയ്ത് സിസ്റ്റമായിട്ട് കൊണ്ടുവരിക. അപ്പോൾ അങ്ങനത്തെ ഹോൾസെയിൽ ഡീലേഴ്സ്, അപ്പോൾ ഹോൾസെയിൽ മാർക്കറ്റുകൾ ബേസ് ചെയ്തുകൊണ്ട് വേണം നമ്മളിതിനെ മാർക്കറ്റ് ചെയ്യാൻ. അപ്പോൾ അങ്ങനത്തെ മാർക്കറ്റ് ഹോൾസെയിൽ ഡീലേഴ്സിനെ സമീപിച്ച് കഴിഞ്ഞാൽ അവരാണ് നമ്മളിതിൽ നിന്ന് വാങ്ങുക. അപ്പോൾ ഇത് നോർമലി നമ്മൾ ഒരു ബൾക്ക് ഓർഡറും നമുക്കിതിന് കിട്ടുക. അപ്പോൾ ചെറിയ ചെറിയ കടക്കാരല്ല, വലിയ കടക്കാർ ഹോൾസെയിൽ കടക്കാർ എടുക്കുമ്പോൾ നല്ല ബൾക്ക് ഓർഡറാണ് നമ്മളിത് വാങ്ങുക. അപ്പോൾ അത്യാവശ്യം പ്രൊഡക്ഷൻ നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾക്ക് ഇതിൻ്റെ ഒരു പരീക്ഷണാർത്ഥം നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ രീതിയിൽ നമുക്കിതിനെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു പഴയ രീതി പഴയ ന്യൂസ് പേപ്പറൊക്കെ നമുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു എട്ട് രൂപ മുതൽ പത്ത് രൂപ വരെയുള്ള റേറ്റിലൊക്കെ നമുക്ക് ഈ പേപ്പറുകൾ കിട്ടും, ന്യൂസ് പേപ്പറുകൾ കിട്ടും നമുക്ക്. അപ്പോൾ ഇതിനൊരു ചെറിയ റൂമോ അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു വീടിൻ്റെ ഉള്ളിലുള്ള റൂമോ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു പോർഷനിൽ നമുക്ക് ഈ മെഷീൻ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള പേപ്പറുകൾ നമ്മൾ സെക്കൻഡ് ഹാൻഡ് പേപ്പർ, പഴയ പേപ്പറുകൾ നമ്മൾ ഇപ്പോൾ നമ്മൾക്ക് പല ഭാഗത്തുനിന്നും മേടിക്കാം. നമ്മളെ തൊട്ടടുത്തുള്ള ഒരുപാട് വീടുകളിൽ പേപ്പർ വന്നിട്ട് അത് ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം അങ്ങനെ അടക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇതുപോലെ എടുത്ത് പഴയ പേപ്പർ വാങ്ങാൻ വരുന്ന ആളുകൾക്ക് വിൽക്കുകയാണ് ചെയ്യാറ്. നമ്മൾക്കങ്ങനെ അവരെ നിന്ന് മേടിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ ആക്രി കടകൾ ബേസ് ചെയ്തിട്ട് മേടിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ന്യൂസ് പേപ്പറൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ഒരു എട്ട് രൂപ മുതൽ പത്ത് രൂപ വരെ റേഞ്ചിലൊക്കെ ഉള്ള റേറ്റിൽ നമുക്ക് ന്യൂസ് പേപ്പർ അവൈലബിൾ ആണ്. ഇത് നമ്മൾക്ക് ഇതുപോലെ ഷ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് രൂപ ഒക്കെ വെച്ചിട്ട് നമ്മൾക്ക് ഇതിനെ ഹോൾസെയിൽ ഡീലേഴ്സിന് നമുക്ക് ഇതിനെ വിൽക്കാൻ കഴിയും. അപ്പം നമുക്ക് നല്ല രീതിയിൽ ഒരു നൂറ് നൂറ്റി നൂറ് ശതമാനം നൂറ് നൂറ് ശതമാനത്തിന് മുകളിലേക്ക് ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാണിത്. അപ്പോൾ ഇത് സ്റ്റാർട്ടിങ്ങിൽ നമ്മളൊരു മൂവായിരം രൂപയുടെ ചെറിയ മെഷീൻ വെച്ചിട്ടാണ് തുടങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു വലിയ മെഷീനും കാര്യങ്ങളൊക്കെ നിങ്ങൾ തേടി മേടിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രക്കും ഡിമാൻഡുള്ള ഇത് ഒരുപാട് ആൾക്കാർ ശ്രദ്ധിക്കാതെ പോകുന്നൊരു ബിസിനസ്സാണ്. കാരണം ഇത് നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നൊരു ബിസിനസ്സാണ്. പക്ഷെ കൂടുതൽ ആൾക്കാർക്ക് ഈ ബിസിനസ്സിനെ കുറിച്ച് അറിയില്ല. ഇതിലധികം കോമ്പറ്റീഷൻ കാര്യങ്ങളൊന്നുമില്ല. ഇത് വളരെ കുറച്ച് ആളുകൾ, കുറച്ച് കമ്പനികൾ മാത്രമാണ് ഇത് ഈ ഒരു ബിസിനസ് വർക്കൗട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ബിസിനസ്സിന് നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. വെറും മൂവായിരം രൂപ എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മെഷീൻ വാങ്ങി നമുക്ക് ഇതുപോലെ പേപ്പറുകളൊക്കെ ഷ്രെഡ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സൂപ്പറായിട്ട് നമ്മൾക്ക് തൊട്ടടുത്തുള്ള ഹോൾസെയിൽ മാർക്കറ്റുകളിലൊക്കെ പോയിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇതിനെ മാർക്കറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ ഇപ്പോഴത്തെ നമ്മുടെ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾക്ക് ആഡ് കൊടുത്തിട്ട് നമ്മൾക്ക് നമ്മളിതുപോലത്തെ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് നമ്മളെ കയ്യിൽ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾക്ക് ഇതിൻ്റെ ഓർഡറുകളൊക്കെ വരും, നമ്മൾക്ക് ആളുകളത് കണ്ടിട്ട്. പക്ഷേ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇത് മാനുവലിയും അതുപോലെ ഓൺലൈനായിട്ടൊക്കെ നമ്മൾക്ക് ഇതിൻ്റെ ഓർഡറുകൾ പിടിക്കാം. നമുക്കിപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു വലിയ ഒരു ഹോൾസെയിൽ മാർക്കറ്റുകളിൽ പോയിട്ട് നമുക്ക് ഇതുപോലെ പാക്ക് ചെയ്ത് വരുന്ന ഐറ്റംസുകൾ, ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റുകൾ, അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റ്, ഗിഫ്റ്റിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റ്, ഇതുപോലുള്ള ഗ്ലാസ് ഇതുപോലത്തെ ഹോൾസെയിൽ മാർക്കറ്റുകൾ ഡിപ്പെൻഡ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അവരെ ഡീലേഴ്സിനായിട്ട് കണ്ട് സംസാരിച്ചിട്ട് നമ്മൾ ഇതുപോലത്തെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് വലിയ ഓർഡറാണ് കിട്ടുക. നമുക്ക് ബൾക്ക് ഓർഡറുകളാണ് നമുക്കിതിന് വരിക, നല്ല പ്രോഫിറ്റ് കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ നമുക്കിത് ഒരു പ്രാവശ്യം നമുക്ക് ഈ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും എല്ലാ മാസവും നമുക്കിതുപോലെ അവർക്ക് നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇത് അടിച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ നമ്മുടെ മെഷീൻ്റെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് നമ്മൾക്ക് നമ്മളെ പ്രൊഡക്ഷൻ കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വേറെ ഓർഡറുകളും പിടിച്ച് നമുക്ക് കൂടുതൽ കൂടുതൽ ഓരോ സ്ലോലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി നമുക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ചെറിയ മെഷീൻ എന്നുള്ള ഒരു സംഭവം മാറ്റിയിട്ട് നമ്മൾ കുറച്ചും കൂടി വലിയ മെഷീൻസൊക്കെ നമ്മൾ നോക്കേണ്ടി വരും. ഇപ്പോൾ ഇത് നമ്മൾക്കൊരു പത്ത് മൂവായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു സെമി ഓട്ടോമാറ്റിക് മെഷീൻ അവൈലബിൾ ആണ്. മൂവായിരം രൂപ മുതൽ അങ്ങോട്ട് വലിയ വിലയിലോട്ട് വരുന്ന രീതിയിലുള്ള വലിയ മെഷീൻസൊക്കെ ഉണ്ട്. ഇപ്പോൾ പെർ ഹവറിൽ ബൾക്ക് ക്വാണ്ടിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന മെഷീൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഒരു തുടക്കക്കാരൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു തുടക്കക്കാരി എന്നുള്ള നിലയിൽ നമുക്ക് വളരെ ചെറിയ രീതിയിലുള്ള ഒരു മെഷീൻസ് ഒരു മൂവായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ബൈ ചെയ്തിട്ട് നമുക്ക് ഇത് സൂപ്പറായിട്ട് നമുക്ക് വർക്കൗട്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന മെഷീൻസാണ്. ഇപ്പോൾ ഒരു പുതിയതായിട്ടൊരു ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിച്ച് ഇരിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ആണ്, ഒരു ഏതെങ്കിലും ഇതിന് നമുക്ക് അങ്ങനെ ഈ ഒരു ബിസിനസ് ചെയ്യാൻ നമുക്ക് കുറേ ഇതിനെക്കുറിച്ച് പഠിക്കുക അല്ലെങ്കിൽ ഭയങ്കര നോളജ് വേണമെന്നോ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. നമുക്കിത് വളരെ ഈസി ആയിട്ട് മെഷീൻ കൊണ്ടുവരിക, പേപ്പർ അതിലിട്ട് ക്രഷ് ചെയ്യുക, ഇതിൽ ഷ്രെഡ് ചെയ്തെടുക്കുക, നമ്മളിതിന് പാക്ക് ചെയ്ത് വിട്ടു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ പാക്കിംഗ് സിസ്റ്റം ഒരു അമ്പത് കിലോനോ നൂറ് കിലോൻ്റെ അല്ലെങ്കിൽ ഇരുപത് കിലോൻ്റെ ഒക്കെ പാക്കിംഗ് രീതിയിലേക്ക് അതിനെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് തൊട്ടടുത്തുള്ള ഹോൾസെയിൽ മാർക്കറ്റുകളിലേക്കോ അല്ലെങ്കിൽ നമ്മൾ ഓൺലൈൻ വഴി നമ്മൾ ആഡൊക്കെ ചെയ്തിട്ട് പരസ്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് ഓൺലൈൻ വഴി ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ നല്ല രീതിയിൽ ഇതിനെ ബിസിനസ് ചെയ്യാൻ കഴിയും. അപ്പോൾ സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിലും വളരെ ഈസി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന, ഇപ്പോൾ നമ്മളൊരു പരീക്ഷ ഇതിപ്പോൾ ഒരുപാട് ആൾക്കാർ ചെയ്യാത്തൊരു ബിസിനസ്സാണ്. അപ്പോൾ നമ്മളിതൊരു ബിസിനസ്സിൻ്റെ സ്റ്റാർട്ടിങ് എന്ന നിലയിൽ നമുക്കിപ്പോൾ ഇതിൽ വള ഒരുപാട് നഷ്ടങ്ങളും സംഭവിക്കാറില്ല. നഷ്ടം ഒരിക്കലും ഉണ്ടാവില്ല, ഒരിക്കലും ഇതിനൊരു നഷ്ടം എന്ന സംഭവം ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ വിഭാഗത്തിൽപ്പെട്ട ഹോൾസെയിൽ ഡീലേഴ്സിന് ഇത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് അവർക്ക് ഒരിക്കലും ഇപ്പോൾ ഹോൾസെയിൽ ഡീലേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ സംഭവം ആവശ്യമാണ്, നിർബന്ധമായിട്ട് ആവശ്യമുള്ള സംഭവമാണ്. പക്ഷെ അത് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും അവരെന്നെ ഇതിനെ പ്രൊഡക്റ്റ് ചെയ്യൽ, ഈ പേപ്പർ ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കലും ഷ്രെഡ് ചെയ്തെടുക്കലും ഒന്നും നടക്കില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവരെന്ത് ചെയ്യും, ഇത് ഉണ്ടാക്കുന്ന ആളുകളിൽ നിന്ന് തന്നെയാണ് ഇത് ബൈ ചെയ്യുക. അപ്പോൾ നമ്മളെപ്പോലെയുള്ള ചെറിയ രീതിയിലുള്ള ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾക്കിപ്പോൾ ഇതുപോലുള്ള ഹോൾസെയിൽ മാർക്കറ്റിലൊക്കെ പോയിട്ട് അവരെ സമീപിച്ചുകൊണ്ട് നമ്മളെ പ്രൊഡക്റ്റ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിനങ്ങനെ പ്രത്യേകിച്ച് ഗുണനിലവാരവും കാര്യങ്ങളൊന്നും നോക്കേണ്ട സംഭവങ്ങളൊന്നുമില്ല. ഇതൊരു ഏഹ്, സാധാരണ ന്യൂസ് പേപ്പറുകൾ നമ്മൾ കൈകൊണ്ട് കീറിയിടുന്ന ആ ഒരു സംഭവം, അത് കുറേ കൂടി വലുതും ചെറുതൊക്കെ ആയിട്ടാവും കീറുക. ഇതാവുമ്പോൾ ഒരേ ഒരു അളവിൽ ഇതിനെ ഇങ്ങനെ ഷ്രെഡ് ചെയ്തിട്ട് വളരെ ഈസി ആയിട്ട് ഇതിനെ നമുക്ക് പ്രൊഡക്റ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ ഈ ഒരു സംഭവം അവർ ആക്ച്വലി എത്ര വലിയ ഹോൾസെയിൽ ഡീലേഴ്സ് ആണെന്നുണ്ടെങ്കിലും അവർ വാങ്ങാൻ തന്നെ ഇതുപോലുള്ള ആളുകളിൽ നിന്ന് വാങ്ങാനാണ് അവർ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവമായിട്ട് നമ്മൾ സമീപിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഇതിൻ്റെ നല്ല ഓർഡറുകളും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു റോ മെറ്റീരിയൽസ് അവൈലബിലിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളെ പരിസരത്തുള്ള കടകൾ, അല്ലെങ്കിൽ പരിസരത്തുള്ള വീടുകൾ, പരിസരത്തുള്ള ആക്രി കടകൾ, പരിസരത്ത് പേപ്പർ മാത്രം, ഈ പേപ്പറും പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ആക്രി കടക്കാരുണ്ട്. അതേപോലെ പേപ്പറുകൾ മാത്രം എടുത്ത് കൊണ്ടുപോകുന്ന നമ്മളെ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കറിയാം, നമ്മുടെ പരിസരത്തുള്ള എല്ലാ വീടുകളിലും പേപ്പറൊക്കെ ന്യൂസ് പേപ്പറൊക്കെ റീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പേപ്പർ ഒരു ഭാഗത്ത് ഇങ്ങനെ കൂട്ടി വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അവിടെയൊക്കെ എല്ലാ വീടുകളിലും പേപ്പർ വരുത്തുന്ന വീടുകളിലൊക്കെ പോയി കഴിഞ്ഞ് നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഇപ്പം നമ്മൾ എട്ട് രൂപ മുതൽ പത്ത് രൂപ വരെ എന്ന് പറയുന്നതിൻ്റെ ഒരു റോ പഴയ പേപ്പറിൻ്റെ ഒരു കിലോ റേറ്റ് പറഞ്ഞില്ലേ, അപ്പോൾ ആ ഒരു വില നമുക്ക് ചിലപ്പോൾ അവിടെ അത്രയും പോലും കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ചാനൽ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.